പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിന് ഉറവിടമായ കർത്താവെ, ഞാനങ്ങയെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവർ അനുഗ്രഹീതരാണെന്ന് ഇന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് കർത്താവെ കർത്താവെ എന്ന് വിളിക്കുന്നവരല്ല, എന്നാൽ സ്വർഗസ്ഥനായ പിതാവിൻ്റെ തിരുഹിതം നിറവേറ്റുന്നവരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയെന്ന് പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നു. മലയിലെ പ്രസംഗത്തിന്റെ അവസാന ഭാഗത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ വചനം കേൾക്കുകയും എന്നാൽ അതനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവനെ കുറിച്ച് ഓർമ്മിപ്പിക്കുക. വചനം കേൾക്കുന്നവൻ പാറപ്പുറത്ത് ഭവനം പണിതവനെ പോലെയും വചനം കേൾക്കാതെ അനുസരിക്കാതെ ജീവിക്കും മണപ്പുറത്ത് പണിത ഭവനം പോലെയുമാണ്. കാറ്റടിച്ചു, വെള്ളപ്പൊക്കമുണ്ടായി, ഭവനം തകർന്നു പോകുന്നു, മണ്ണിൽ പണിതുയർത്ത്. ഉറപ്പുള്ള അടിസ്ഥാനമില്ലാതെ വിശ്വാസത്തിൽ ജീവിക്കുന്നവരെ കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുക. എന്നാൽ പാറപ്പുറത്ത് പണിതവൻ ഉറപ്പുള്ള വിശ്വാസത്തിന്റെ പ്രതീകമായിട്ട് മാറും. വചനം ഹൃദയത്തിൽ പതിയണം, അപ്പോഴാണ് ഫലം പുറപ്പെടുക. പരിശുദ്ധ കന്യാമറിയം വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. വചനം ബലപ്പെടണമെങ്കിൽ അത് പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിക്കുവാൻ കഴിയണം. പരിശുദ്ധ കന്യാമറിയം ഈ വചനത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിച്ചുകൊണ്ടാണ് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് അങ്ങയുടെ ഇഷ്ടം നിറവേറുവാനായിട്ട് വിട്ടുകൊടുക്കുവാൻ അവൾക്ക് സാധിച്ചു. അതുകൊണ്ടാണ് അവൾ അങ്ങനെ ഏറ്റുപറഞ്ഞത്. ഇന്ന് ദൈവത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് എത്രയോ വചനങ്ങളാണ് ഓരോ ബലിയിലൂടെയും അതോടൊപ്പം തന്നെ അനുദിനമുള്ള ധ്യാനങ്ങളിലൂടെയും ഒക്കെ നമുക്ക് ലഭിക്കുന്നു. എന്നാൽ പലതും ഒരു ചെവിയിൽ കൂടെ കേട്ട് മറ്റൊരു ചെവിയിലൂടെ വിട്ടുകളയുന്നതിന് ആണ് നമ്മളുടെ ജീവിതത്തിൽ പലപ്പോഴും പ്രാധാന്യം നൽകിയിട്ടുള്ളത്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെ ജീവിച്ചങ്ങ് പോവുക, അതല്ല എന്ന് കർത്താവ് പറയുക. ഉറപ്പുള്ള അടിസ്ഥാനവും ഉറപ്പുള്ള വിശ്വാസത്തിൻ്റെയും സാക്ഷികളായി നീ മാറണം. അതിന് കഴിയട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.